Mahaleshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രമറവി വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥനും വാമദേവനും കൂടെ കൂടി എത്രയും പെട്ടെന്ന് അഗസ്ത്യകൂടത്തിലേക്ക് എത്തണം എന്നുള്ള തീരുമാനം എടുക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, വാമദേവനെ ചികിത്സിക്കുകയും ചെയ്യണം, അതോടൊപ്പം കണ്ണന് എന്തെങ്കിലും പുരോഗതി ഉണ്ടോയെന്ന് അറിയണം. മെയിനായിട്ട് കണ്ണന് പുരോഗതി ഉണ്ടോയെന്ന് അറിയാനാണ് ഇവർ വരുന്നത്. എന്തായാലും ഇത്രയും നാളത്തെ ചികിത്സയ്ക്കിടയ്ക്ക് കണ്ണന് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം നമ്മളുടെ വാമദേവനും മേഘനാഥനും അതുപോലെ ദുർഗയ്ക്കും കരുണയ്ക്കും ഉണ്ണിക്കും എല്ലാവർക്കും ഉണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ കണ്ണൻ അവിടുന്ന് പോരുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോകുന്നത്. ഇതേ സമയം നമ്മളുടെ കരുണയും മുത്തശ്ശിയൊക്കെ ഭയങ്കര പ്ലാനിങ്ങിലാണ്. മഹാലക്ഷ്മിയെ മോഹിനിയുടെ പിറന്നാളിന്റെ അന്ന് തീർത്ത് കളയാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ അവരുടെ പ്ലാനൊന്നും നടക്കുകയൊന്നുമില്ല, അതൊക്കെ വെറുതെയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനെയും മഹാലക്ഷ്മിനെയും അതുപോലെ മാർക്കോനെയും അനന്തുവിനെയൊക്കെയാണ്. മാർക്കോയും അനന്തുവും നമ്മളുടെ കണ്ണനെ പല പ്രാവശ്യം എഴുന്നേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കണ്ണന് പൂർണ്ണമായിട്ടും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റണില്ല. അത്യാവശ്യം നടു ഉയർത്താനൊക്കെ പറ്റുന്നുണ്ടെങ്കിലും രണ്ട് കാലിൽ ഉറപ്പിച്ച് നിൽക്കാൻ കണ്ണന് സാധിക്കുന്നില്ല. പക്ഷെ തോമസ് ഡോക്ടർ കണ്ണനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് റിസ്ക് എടുത്ത് എഴുന്നേക്കാൻ ശ്രമിക്കണ്ട, നട്ടെല്ലിന് കുറച്ചും കൂടി ബലം വരാനുണ്ട്, അതുകൊണ്ട് സാവകാശം എഴുന്നേറ്റാൽ മതി. എന്തായാലും അധിക ദിവസങ്ങളൊന്നും വേണ്ട ഇനി എഴുന്നേറ്റ് നടക്കാൻ, അതിനു മുമ്പായിട്ട് കണ്ണന് മഹാലക്ഷ്മിയുടെ കയ്യും പിടിച്ച് നടക്കാൻ പറ്റുമെന്ന്. പിന്നെ തോമസ് ഡോക്ടർ ഒരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്, ഈ കാര്യങ്ങൾ നിങ്ങളുടെ ശത്രുക്കൾ ആരും അറിയരുത്, അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് വളരെ ഭീകരമായിരിക്കും. ആ സമയം നമ്മളുടെ അനന്ത് പറയുന്നുണ്ട്, ഒരിക്കലുമില്ല ഡോക്ടറെ, ഇവരുടെ രണ്ടാനമ്മയും അനിയനും അനിയന്റെ ഭാര്യയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവന്റെ ചലനശേഷി കിട്ടിയ കാലുകളുടെ ചലനശേഷി ഇല്ലാതാക്കാനേ അവർ ശ്രമിക്കുകയുള്ളൂ. അല്ലെങ്കിൽ തന്നെ പന്ത്രണ്ടാം വയസ്സിൽ ഇവനക്ക് ആ ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇത്രയും വർഷം ഇവൻ വീൽ ചെയറിൽ ഇരിക്കാൻ കാരണക്കാർ തന്നെ ആ രണ്ടാനമ്മയും അവരുടെ ആങ്ങളെയുമാണ്. അവർ മരുന്നിൽ മായം ചേർത്തില്ലായിരുന്നെങ്കിൽ കണ്ണൻ ഞങ്ങളെപ്പോലെ എപ്പോഴും ഓടിച്ചാടി നടന്നേനേന്ന് പറയുന്നു. ആ സമയത്ത് തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, സ്വത്തിന് വേണ്ടിയിട്ട് മനുഷ്യർ ഇങ്ങനെയും ക്രൂരരാകുമോ? എന്തായാലും കണ്ണന്റെ രണ്ടാനമ്മ കണ്ണനോട് ചെയ്തത് വലിയൊരു ചതി തന്നെ. അതുകൊണ്ട് ഈ സത്യങ്ങൾ തൽക്കാലം ആരും അറിയാതെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനും വാമദേവനും കൂടെ കൂടി തോമസ് ഡോക്ടറുടെ അഗസ്ത്യകൂടത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, എന്തായാലും അച്ഛനും മോനും അങ്ങോട്ട് പോകുന്നതൊക്കെ കൊള്ളാം, ഇനിയും കണ്ണനെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ട് കണ്ണൻ തരുന്ന തിരിച്ചടി അയക്കാനും കൂടി തയ്യാറായിട്ട് പോകണം. ഞാൻ പല പ്രാവശ്യം അച്ഛനോടും മോനോടും പറഞ്ഞതാ കണ്ണനെ കൊല്ലാൻ നടക്കാതെ അവനുമായിട്ട് സ്നേഹത്തിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ സ്വാതിയുടെ വിവാഹമെങ്കിലും അവൻ നടത്തി തന്നേനെ. ഇതിപ്പോൾ അതുമില്ല, നിങ്ങളാണെങ്കിൽ വീൽ ചെയറിലായി, ഇനിയിപ്പോൾ മോനെയും വീൽ ചെയറിലാക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളിപ്പോൾ പോണേന്ന് ചോദിക്കണു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, എന്റെ സീമന്തിനി, നീ ആ കരിനാക്ക് വളച്ച് ഒന്നും പറയാതിരി, നീ എന്ത് പറഞ്ഞാലും അതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ടെന്ന് പറയുന്നു. അന്നേരം വാമദേവനോട് സീമന്തിനി പറയുന്നുണ്ട്, ഞാൻ പറയണേന്റെ അല്ല, അച്ഛന്റെയും മകന്റെയും പ്രവൃത്തി കൊണ്ടാ. ഇനിയിപ്പോൾ കണ്ണന്റെ സ്വത്ത് എന്തായാലും നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല. മഞ്ജു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കണ്ണന്റെ സ്വത്ത് പിന്നെയും കിട്ടിയേനെ. ഇതിപ്പോൾ മഞ്ജു ഇവനെ ഉപേക്ഷിച്ച് പോയി, പിന്നെ എന്ത് അധികാരം വെച്ചാൽ കണ്ണൻ്റെ സ്വത്തിന് വേണ്ടി നിങ്ങൾ കണ്ണനെ കൊല്ലാൻ നടക്കണേന്ന് ചോദിക്കുന്നു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇനി എന്തായാലും കണ്ണൻ്റെ സ്വത്തൊന്നും എനിക്ക് കിട്ടില്ല എന്നറിയാം, എന്നാലും ആ കണ്ണനും മഹാലക്ഷ്മിയും സന്തോഷമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ ജീവിതം തകർത്തിട്ട് അവർ മാത്രം അങ്ങനെ സന്തോഷിക്കണ്ട. എന്തായാലും കണ്ണൻ എഴുന്നേറ്റ് നടക്കുമോ, അവനക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നൊക്കെ എനിക്ക് അറിയണമെന്നും പറഞ്ഞ് മേഘനാഥൻ വാമദേവനെയും കൂട്ടി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അനന്തും മാർക്കോയും കണ്ണനും മഹാലക്ഷ്മിയും ഒക്കെ കൂടി വെളിയിൽ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്കൊരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടിയിൽ നിന്നും ഇറങ്ങി വരുന്നത് സാഹറാണ്. സാഹറിനെ കണ്ടതും മഹാലക്ഷ്മിയും കണ്ണനും ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. അന്നേരം മാർക്കോ സാഹറിനെ കണ്ടിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണൻ സാറേ എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ സാഹറിനോട് ക്ഷമിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കുമ്പം അതൊന്നും തീരുമാനിച്ചിട്ടില്ല, അവനെങ്ങനെയാണ് മഞ്ജുവിനെ നോക്കണേന്നൊക്കെ നോക്കട്ടെ, അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ചൊരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അവൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടാലേ ഞങ്ങൾക്ക് അവനോട് എന്തെങ്കിലും ഒരലിവ് തോന്നുള്ളൂ. അതിനു മുമ്പ് മാർക്കോയും അനന്തുവേട്ടനൊന്നും ഞങ്ങൾ അതിനുവേണ്ടി നിർബന്ധിക്കണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥൻ വാമദേവനെയും കൊണ്ട് അഗസ്ത്യകൂടത്തിൽ വന്ന് ഇറങ്ങാണ്. എന്നിട്ട് മേഘനാഥൻ വേഗം തന്നെ വീൽ ചെയറിൽ വാമദേവനെ ഉന്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയൊക്കെ അവിടെ ഇരുന്ന് ആ കാഴ്ച കാണുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ കണ്ണനെയും മഹാലക്ഷ്മിനെയും കാണുന്നുമില്ല. അങ്ങനെ നമ്മളുടെ മേഘനാഥൻ വാമദേവനെയും ഉന്തിക്കൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നുണ്ട്, എന്തായാലും ഇവൻ ഇവിടെ തന്നെ ചികിത്സയ്ക്ക് വന്നേക്കണേൽ എന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കണ്ണേട്ടാ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് ചികിത്സയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ഇപ്പോൾ ഇവൻ അമ്മാവനെയും കൊണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിനി കൂടുതൽ സൂക്ഷിക്കണം. ഇനി ഡോക്ടറെങ്ങാനും അവരോട് കണ്ണേട്ടൻ്റെ കാര്യം പറയുമോ മഹാലക്ഷ്മി ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഒരിക്കലും പറയാൻ സാധ്യതയില്ല. കാരണം ഡോക്ടറോട് സംസാരിക്കുമ്പോൾ തന്നെ ഡോക്ടർക്ക് മനസ്സിലാവുമല്ലോ ഇവരാരാന്ന്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഒരിക്കലും പറയില്ല എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ തോമസ് ഡോക്ടറാണ്. തോമസ് ഡോക്ടർ ഇങ്ങനെ രോഗികളെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്തതായിട്ട് ഡോക്ടറെ കാണാൻ വരുന്നത് നമ്മളുടെ വാമദേവനാണ്. വാമദേവനെ കൊണ്ട് മേഘനാഥൻ റൂമിലേക്ക് കയറി വരുന്ന സമയത്ത് മേഘനാഥനെ കാണുമ്പോൾ തന്നെ ഡോക്ടർക്ക് ആളെ മനസ്സിലാവുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് മഹാലക്ഷ്മിയെ ചിതയിൽ വെച്ച് കത്തിച്ചിട്ട് ചിരിക്കുന്ന ആ ഒരു വീഡിയോ നമ്മളുടെ ഡോക്ടറിന് കണ്ണനും മഹാലക്ഷ്മിയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തോമസ് ഡോക്ടറുടെ മനസ്സിലേക്ക് വരുന്നത് മഹാലക്ഷ്മിയുടെ ചിതയ്ക്ക് തീ കൊളുത്തിയിട്ട് പൊട്ടിച്ചിരിക്കുന്ന ആ മേഘനാഥൻ്റെ ഒരു രൂപം തന്നെയാണ്. അതോടുകൂടി തോമസ് ഡോക്ടർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മഹാലക്ഷ്മിയെയും കണ്ണനെയും ഉപദ്രവിക്കാൻ നടന്നിട്ട് ഇപ്പോൾ ഇയാളും വീൽ ചെയറിലായല്ലോ, കണ്ണൻ്റെ ജീവിതം വീൽ ചെയറിലാവാൻ കാരണക്കാരൻ ഇയാളും ഇയാളുടെ സഹോദരിയല്ലേ, എന്തായാലും കുറച്ച് നാൾ ഇയാളും വീൽ ചെയറിലിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ തോമസ് ഡോക്ടർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ഡോക്ടർ മേഘനാഥനെ മനസ്സിലാവാത്ത രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, ഇതാരാ, എന്ത് പറ്റിയതാന്ന് ചോദിക്കുമ്പം ഇതെൻ്റെ അച്ഛനാ, തട്ട് പൊളിഞ്ഞ് വീണതാ, അച്ഛൻ്റെ നട്ടലിന് നല്ല പരിക്കുണ്ട്, ഇനിയിപ്പോൾ എഴുന്നേറ്റ് നടക്കണ കാര്യം സംശയമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ സമയത്ത് തോമസ് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, പിന്നെ ഇങ്ങോട്ട് പറഞ്ഞ കാര്യം ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ ബന്ധു ആ കണ്ണൻ, കണ്ണൻ ഇവിടെ അഡ്മിറ്റാണല്ലോ, കണ്ണന് ഡോക്ടറുടെ ചികിത്സയിൽ നല്ല മാറ്റമുണ്ടല്ലോ, അതറിഞ്ഞിട്ടാണ് ഞങ്ങൾ അച്ഛനെയും ഇവിടെ തന്നെ ചികിത്സിക്കാമെന്ന് വിചാരിച്ചു ഇങ്ങോട്ട് വന്നേന്ന് പറയുന്നു. ആ സമയത്ത് തോമസ് ഡോക്ടർ ഭയങ്കര നിരാശാഭാവത്തിൽ പറയുന്നുണ്ട്, കണ്ണൻ്റെ കാര്യത്തിൽ വലിയ മാറ്റമൊന്നുമില്ല, ഒരു കാലിൻ്റെ വിരലുകൾ ചലിച്ചെങ്കിലും മറ്റേ കാലിൻ്റെ വിരലുകൾക്കൊന്നും ഇപ്പോഴും ഒരു പുരോഗതിയുമില്ല, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കണ്ണനെ എഴുന്നേറ്റ് നടക്കണ കാര്യമൊക്കെ സംശയമാണെന്ന് പറയുന്നു. അത് കേട്ടതും നമ്മളുടെ മേഘനാഥൻ്റെ മുഖത്താണെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം വരുന്നുണ്ട്. അത് നമ്മളുടെ തോമസ് ഡോക്ടർ ശ്രദ്ധിക്കണമുണ്ട്. അപ്പോൾ തോമസ് ഡോക്ടർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കണ്ണൻ എഴുന്നേറ്റ് നടക്കില്ല എന്ന് പറഞ്ഞപ്പം അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ, അവൻ്റെ അച്ഛനും കണ്ണനെ പോലെ തന്നെ വീൽ ചെയറിലായതൊന്നും അവനക്ക് പ്രശ്നമല്ല, കണ്ണൻ എഴുന്നേറ്റ് നടക്കാതിരുന്നാൽ മതി എന്നൊക്കെ. അന്നേരം വാമദേവൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ കണ്ണൻ ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ലേ ഡോക്ടറെ എന്ന് ചോദിക്കുമ്പം അതിനുള്ള ചാൻസ് ഒരു ശതമാനം പോലും ഇല്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കണം കണ്ണൻ എഴുന്നേറ്റ് നടക്കണമെങ്കിൽ, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല എന്ന് പറയുന്നു. അത് കേട്ടതും വാമദേവനക്കും സമാധാനമാവുന്നുണ്ട്. പിന്നീട് നമ്മളുടെ തോമസ് ഡോക്ടർ വാമദേവനെ വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർക്ക് മനസ്സിലാവുന്നുണ്ട് ഇയാളുടെ നട്ടെല്ലിന് കാര്യമായ പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾക്കിനി എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നൊന്നും തോന്നണില്ല, കാരണം നിങ്ങളുടെ നട്ടെല്ല് അത്രമാത്രം തകർന്നു പോയിട്ടുണ്ട്, ഇനി അത് പഴയ രീതിയിലായി വരണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, എന്തായാലും കുറച്ച് ദിവസം നമുക്കൊന്ന് മരുന്ന് കഴിച്ച് നോക്കാമെന്ന് പറയുന്നു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും അച്ഛനെ കുറച്ച് ദിവസം ഇവിടെ അഡ്മിറ്റ് ചെയ്യാമെന്ന് കരുതിയാൽ ഞാൻ വന്നേന്ന് പറയുമ്പം അപ്പം തന്നെ തോമസ് ഡോക്ടർക്ക് മനസ്സിലാവുന്നുണ്ട് ഇവൻ്റെ വരവിൻ്റെ ലക്ഷ്യം വേറെയാണ്, കണ്ണനെ മഹാലക്ഷ്മിനെയും അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവനിപ്പോൾ അച്ഛനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കണേ, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കണ്ണനെയും മഹാലക്ഷ്മിനെയും വിവരം അറിയിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെ ഞാനിവിടെ കുറച്ച് ദിവസത്തേക്ക് അഡ്മിറ്റ് ചെയ്യാം, നിങ്ങൾക്ക് മാറ്റം വരുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല എന്ന് പറയണു. അത് കേട്ടതും വാമദേവനക്ക് പ്രയാസമാവുന്നുണ്ടെങ്കിലും മേഘനാഥൻ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല ഡോക്ടറെ, എന്തായാലും ഞങ്ങൾ വന്ന സ്ഥിതിക്ക് ഒരാഴ്ച ഇവിടെ താമസിച്ച് അച്ഛന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടേ പോണുള്ളൂ എന്ന് പറയണു. അങ്ങനെ തോമസ് ഡോക്ടർ അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാമെന്നും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സാഹറാണെങ്കിൽ കാറുമായിട്ട് അഗസ്ത്യകൂടത്തിലേക്ക് വരാണ്. വന്നിറങ്ങണ സമയത്ത് നമ്മളുടെ മേഘനാഥൻ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ സാഹർ അന്നേരം മേഘനാഥനെ കാണണമൊന്നുമില്ല. കാറിൻ്റെ ഡോറ് തുറന്ന് വെളിയിലിറങ്ങി ഇങ്ങോട്ട് വരാൻ നേരത്താണ് നമ്മളുടെ മേഘനാഥനെ സാഗർ കാണുന്നത് തന്നെ. സാഗർ മേഘനാഥനെ കണ്ടതും ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. കാരണം മഞ്ജു പലപ്പോഴും ഈ സാഗറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അയാൾ എന്ത് ചെയ്യാനും മടിക്കാത്തവനാണ്, അതുകൊണ്ട് അയാളുടെ മുമ്പിലേക്കൊന്നും ചെന്ന് പെടരുതെന്ന്. എന്നിട്ട് സാഗർ ചുറ്റും നോക്കുമ്പോൾ അവിടെയെങ്ങും ആരുമില്ല. അപ്പം തന്നെ സാഗറിന് മനസ്സിലാവുന്നുണ്ട് ഇവൻ എന്തായാലും തന്നെ വെറുതെ വിടില്ലാന്ന്. എന്നിട്ട് നമ്മളുടെ മേഘനാഥനാണ് ഈ സാഗറിൻ്റെ അടുത്തേക്ക് എടാന്നും വിളിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് സാഗർ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഓടാൻ ശ്രമിക്കുമ്പോഴേക്കും മേഘനാഥൻ വന്ന് സാഗറിൻ്റെ കോളറിൽ പിടിയിടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയവനല്ലേടാന്ന്. അതുപോലെ തന്നെ മഞ്ജു താലിമാല പൊട്ടിച്ചെറിഞ്ഞ ആ ഒരു സീനും അതുപോലെ സാഗറിനെ വിവാഹം കഴിച്ചിട്ട് സാഗറിൻ്റെ കൈയും പിടിച്ച് മഞ്ജു പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആ ഒരു സീനൊക്കെ മേഘനാഥന് ഓർമ്മ വരുന്നതും മേഘനാഥനക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് മേഘനാഥൻ സാഗറിനെ നല്ലോണം തല്ലുന്നുണ്ട്. ഈ സമയത്ത് സാഗറിനാണെങ്കിൽ മേഘനെ എതിർത്ത് നിൽക്കാനുള്ള ശക്തിയുമില്ല. സഹായത്തിന് ചുറ്റും നോക്കിയിട്ട് അവിടെ ആരെയും കാണുന്നില്ല. അങ്ങനെ സാഗർ എന്ത് ചെയ്യുമെന്ന് ഓർത്തിങ്ങനെ പേടിച്ച് നിൽക്കണ സമയത്താണ് നമ്മളുടെ മാർക്കോ അങ്ങോട്ട് വരുന്നത്. മാർക്കോ വരുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ മേഘനാഥൻ സാഗറിനെ പൊതിരെ തല്ലണ ആ ഒരു രംഗം കണ്ടുകൊണ്ടാണ് മാർക്കോ അങ്ങോട്ട് വരുന്നത്. അത് കണ്ടതും മാർക്ക എടാന്നും പറഞ്ഞ് വിളിക്കണതും നമ്മളുടെ മേഘനാഥൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ സമയത്ത് മാർക്കോയെ കണ്ട മേഘനാഥനക്ക് സ്വാഭാവികമായിട്ടും നല്ല പേടിയാവുന്നുണ്ട്. കാരണം മാർക്കോയുടെ കയ്യിൽ നിന്ന് ഇതിനു മുമ്പ് മേഘനാഥനക്ക് പല പ്രാവശ്യം കിട്ടിയേക്കണത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തായാലും സാഗറിനെ തൊട്ടതിൻ്റെ പേരിൽ മാർക്കോ വെറുതെ വിടില്ല എന്നറിയാം. ആ സമയത്ത് മേഘനാഥൻ ഓർക്കണുണ്ട്, നീ സാഗറിനെ ഉപദ്രവിച്ചെന്നെങ്ങാനും ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിൻ്റെ ജാതകം അവിടെ തീർന്നു എന്ന് ഈ മാർക്കോ പറഞ്ഞ കാര്യം. അതുകൊണ്ട് തന്നെ മേഘനാഥൻ ഇങ്ങനെ ഭയത്തോടു കൂടി മാർക്കോയെയും സാഗറിനെയും മാറി മാറി നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.